കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതുമൊക്കെ നഷ്ടപ്പെട്ട പിണറായി വിജയനും MV ഗോവിന്ദനും ഇപ്പോഴിതാ മുട്ടുമടക്കുകയാണ്. CPIക്കും കേരള കോൺഗ്രസ് എമ്മിന് മുന്നിൽ. ജോസ് കെ മാണിക്കും CPIക്കും മുന്നിൽ മുട്ടുമടക്കിയില്ലെങ്കിൽ CPMന് വരും ദിവസങ്ങളിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് CPMന് തന്നെ വ്യക്തമായിരിക്കുന്നു. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് CPM ഒരുങ്ങിയത് അതിന്റെ സൂചനയാണ്. CPIക്കും കേരള കോൺഗ്രസിനും സീറ്റ്. രാജ്യസഭാ സീറ്റ് CPIക്കും കേരള കോൺഗ്രസിനും നൽകാൻ CPM തീരുമാനിച്ചു. AKG സെന്ററിൽ നടന്ന LDF യോഗത്തിലാണ് തീരുമാനം. CPM seat വിട്ടുകൊടുത്തതോടെയാണ് ഇരു പാർട്ടികൾക്കും രാജ്യസഭാ സീറ്റ് ലഭിച്ചത്. CPIയും കേരള കോൺഗ്രസും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് സീറ്റ് വിട്ടുകൊടുക്കാൻ CPM തീരുമാനിച്ചത്. കേരള കോൺഗ്രസ് എം സീറ്റ് കിട്ടിയില്ലെങ്കിൽ UDFിലേക്ക് ചേക്കേറുമോ എന്ന ആശങ്കയാണ് സീറ്റ് വിട്ടുകൊടുക്കാൻ CPMനെ പ്രേരിപ്പിച്ചത്. സീറ്റ് ലഭിക്കാത്തതിൽ RJD മുന്നണി യോഗത്തിൽ പ്രതിഷേധം അറിയിച്ചു. CPI സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ CPI executive തിരുവനന്തപുരത്ത് ചേരുകയാണ്. ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാകും. ഇതിനിടെ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ മാധ്യമങ്ങൾക്കുള്ള അതിശക്തമായ മറുപടി സുരേഷ് ഗോപി നൽകിയിരിക്കുകയാണ്. മോദി മന്ത്രിസഭയിൽ അംഗമാകുന്നത് അഭിമാനമെന്നും തുടരുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ തുടരുമെന്ന് വ്യക്തമാക്കി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. രാജിവെക്കുമെന്ന വാർത്തകൾ സത്യമല്ലെന്നും മോദി മന്ത്രിസഭയിൽ അംഗമാകുന്നത് തന്നെ അഭിമാനമാണെന്നും അദ്ദേഹം സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. കേരളത്തിന്റെ വികസനത്തിന് താൻ പ്രതിജ്ഞാബദ്ധനാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. സിനിമയിൽ അഭിനയിച്ചേ തീരുവെന്നും മന്ത്രിസഭയിൽ നിന്നും തന്നെ ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്നു. വകുപ്പിലും സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിലും സുരേഷ് ഗോപിയുടെ അണികൾ കടുത്ത അമർഷം പ്രകടിപ്പിച്ചിരുന്നു. പിന്നാലെ മുതിർന്ന നേതാക്കളായ MD രമേശും PK കൃഷ്ണദാസും അടക്കമുള്ളവർ അനുനയ ചർച്ചകൾ നടത്തിയിരുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.